നമസ്കാരം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിലെ ബി ജെ പിയുടെ ആത്മവിശ്വാസം പതിന്മടങ്ങ് വർദ്ധിച്ചു എന്ന് തന്നെ പറയാം. കാരണം സി പി എമ്മിനെതിരെ വലിയ തോതിലുള്ള ഒരു അറ്റാക്ക് നടത്താനുള്ള കെൽപ്പും ത്രാണിയും കഴിവും തൻ്റേടവുമൊക്കെ തങ്ങൾക്ക് വന്നു എന്ന് പ്രാദേശിക തലം മുതലുള്ള നേതാക്കൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അത്തരത്തിലുള്ള ചില നീക്കങ്ങളുമായി സജീവമാകാനുള്ള തീരുമാനത്തിലേക്കാണ് പാർട്ടി നീങ്ങുന്നത്. വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുക എന്നത് തന്നെയാണ് ബി ജെ പി ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അതിനായി കേരളത്തിൽ നിന്ന് ലഭിച്ച രണ്ട് കേന്ദ്ര സഹമന്ത്രിമാരെ മുന്നിൽ നിർത്തുവാനും ബി ജെ പിയുടെ സംസ്ഥാന ജില്ലാ ഘടകങ്ങളെ ഉണ ഒന്നുകൂടി ഉണർത്തുവാനുമുള്ള ശ്രമവും ബി ജെ പി തുടങ്ങിക്കഴിഞ്ഞു. വടക്കൻ കേരളത്തിലെ സി പി എമ്മിൻ്റെ പാർട്ടി ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാനുള്ള ചില കർമ്മ പദ്ധതികളുമായിട്ടാണ് ബി ജെ പി ഇപ്പോൾ മുന്നോട്ട് നീങ്ങുന്നത്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ലക്ഷ്യമിട്ട് കണ്ണൂരും കാസർഗോഡും ജില്ലകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടക്കാനുള്ള നീക്കാനുള്ള നീക്കവും അവർ നടത്താൻ തുടങ്ങിയിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൽ നിന്നും ബി ജെ പിക്ക് കിട്ടിയ വോട്ടുകൾ നിലനിർത്തുവാനും സി പി എമ്മിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ കൃത്യമായി മുതലെടുക്കുവാനുമാണ് ഇപ്പോൾ ബി ജെ പി നേതാക്കൾ ശ്രമിക്കുന്നത്. ഇത് ഈ തീരുമാനങ്ങൾ അണികളിലേക്ക് കൂടി എത്തിക്കുക എന്ന ലക്ഷ്യവും ബി ജെ പിക്ക് ഇപ്പോഴുണ്ട്. സി പി എമ്മിലെ ക്രിമിനൽ ബന്ധമുള്ള സംഘവും ആശയപരമായി നിലകൊള്ളുന്ന സംഘവും രണ്ടു തട്ടിലായതിനാൽ പാർട്ടി ഗ്രാമങ്ങളിൽ രാഷ്ട്രീയം പറയാൻ സ്ഥലമുണ്ട് എന്ന് തന്നെയാണ് ബി ജെ പി ഇപ്പോൾ വിശ്വസിക്കുന്നത്. അത്തരത്തിലുള്ള നീക്കങ്ങൾ സജീവമാക്കാനുള്ള തീരുമാനവും ബി ജെ പി ഘടകങ്ങൾ കൈക്കൊണ്ടു കഴിഞ്ഞിട്ടുണ്ട്. പാർട്ടി ഗ്രാമങ്ങളിലും പാർട്ടി കുടുംബങ്ങളിലും പോലും സി പി എമ്മിൻ്റെ രീതികളോട് എതിർപ്പുള്ളവരുണ്ട് എന്നും സി പി എമ്മിൻ്റെ ഇപ്പോഴത്തെ പോക്കിൽ അവർ അവരെല്ലാം തന്നെ അസംതൃപ്തരാണെന്നുമുള്ള അറിവ് ബി ജെ പി കേന്ദ്രങ്ങളിൽ ലഭിച്ചിട്ടുണ്ട്. ഇത് മാക്സിമം മുതലെടുക്കുക എന്നുള്ളതും സി പി എമ്മിൻ്റെ ഗ്രാമങ്ങളിൽ ചെന്ന് സി പി എമ്മിനോട് എതിർപ്പുള്ള ആളുകളെ കണ്ടുപിടിച്ച് അവിടെ ബി ജെ പിയുടെ കൃത്യമായ സംഘടനാ വൈഭവം കാഴ്ചവെക്കുവാനും ബി ജെ പി നേതാക്കൾ തുനിയുന്നുണ്ട് എന്നുള്ള ഒരു വിവരങ്ങളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ബോംബ് രാഷ്ട്രീയവും സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായി സി പി എം നേതാക്കളെ ചേർത്തുള്ള വിവാദങ്ങൾ ഇത്തരത്തിൽ പാർട്ടി ഗ്രാമങ്ങളിൽ വലിയ തോതിൽ ചർച്ചയായിട്ടുണ്ട്. സി പി എമ്മിൻ്റെ മുഖം മാറി, കമ്മ്യൂണിസ്റ്റ് രീതി മാറി എന്നൊക്കെയുള്ള തോന്നലുകൾ കമ്മ്യൂണിസ്റ്റ് കേന്ദ്രങ്ങളിൽ അല്ലെങ്കിൽ പാർട്ടി ഗ്രാമങ്ങളിൽ പോലും ശക്തമായി ഉയർന്ന പശ്ചാത്തലത്തിൽ അവിടേക്ക് ഇടിച്ചു കയറുവാനും ഹൈന്ദവ വീടുകൾ കേന്ദ്രീകരിച്ച് ബി ജെ പിയുടെ പ്രവർത്തനം ശക്തമാക്കാനുമുള്ള നീക്കത്തിലാണ് ഇപ്പോൾ ബി ജെ പി. വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും കേരളത്തിൽ ശക്തി ശക്തിയായി തിരിച്ചു വരിക എന്നുള്ളത് തന്നെയാണ് ബി ജെ പി ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. അത് ലക്ഷ്യമിടുന്നത് അതിനുള്ള അതിനായുള്ള പ്രവർത്തനങ്ങൾക്ക് ഉള്ള പ്രത്യേക കമ്മിറ്റികൾ ഓരോ മേഖലകളിലും രൂപം കൊടുക്കാനുള്ള തീരുമാനവും എടുത്തു കഴിഞ്ഞിരിക്കുകയാണ് ബി ജെ പി.